uttarakhand ഗോമുഖിൽ മേഘവിസ്ഫോടനം, വൻ നാശനഷ്ടമുണ്ടായതായി റിപ്പോർട്ടുകൾ. മേഘവിസ്ഫോടനത്തെ തുടർന്ന് ഗംഗയിൽ വെള്ളം പൊങ്ങി. ഗംഗോത്രിയിൽ ഒട്ടേറെ ആശ്രമങ്ങളിൽ വെള്ളം കയറി. സന്യാസിമാരുടെ കുടിലുകൾ ഒഴുകിപ്പോയി. വൻ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. തീരങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. നൂറ് കിലോമീറ്ററിലേറെ തീരത്ത് വെള്ളപ്പൊക്കം ഉണ്ടായതായിട്ടാണ് വിവരം. ഗംഗോത്രിയിൽ ശാരദാ കുടീരവും ശിവാനന്ദാശ്രമവും വെള്ളപ്പൊക്കത്തിൽപ്പെട്ടിട്ടുണ്ട്. ഹരിദ്വാറിലും ഋഷികേശിലും ഗംഗാനദി അപകടകരമായ നിലയിലാണ് ഒഴുകുന്നത്. ഡെറാഡൂൺ, പിത്താഗോട്ട്, ബാഗേശ്വർ എന്നിവിടങ്ങളിൽ സ്കൂളിന് അവധി കൊടുത്തിട്ടുണ്ട്. മേഖലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഉത്തരകാശി, ചമോലി, രുദ്രപ്രയാഗ്, പൗരി, നൈനിറ്റാൽ, പിത്താഗഡ് തുടങ്ങിയ മേഖലകളിൽ യെല്ലോ അലേർട്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഗുൽബകോട്ടിൽ ബദ്രിനാഥ് ദേശീയപാത അടച്ചു. മറ്റൊരു വഴി തുറന്നു കൊടുക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നതേയുള്ളൂ. തമാക് നാലയ്ക്ക് സമീപമുണ്ടായ നാശനഷ്ടങ്ങളെ തുടർന്ന് ജോഷിമഠ് നീതി മലീരി ദേശീയപാതയിൽ ഗതാഗത തടസ്സത്തിന് കാരണമായി. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.